നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കുഞ്ഞുനാളിലെ എനിക്കാരെയും ഭയമില്ല എന്ന് കാണിച്ചു കൊടുക്കേണ്ടി വന്നിട്ടുള്ളയാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് പ്രായമൊരു പ്രശ്നമല്ല. റയൽ മാഡ്രിഡിന് വേണ്ടി കളിക്കുന്നത് ഞാൻ വളരെയധികം ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കിയാണ്. ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആണ്. എൻ്റെ കുഞ്ഞുനാളിലെ ഒരു സ്വപ്നമാണ് റയൽ മാഡ്രിഡിന് വേണ്ടി കളിക്കുക എന്നുള്ളത്. തുറന്നങ്ങ് പറഞ്ഞിരിക്കുകയാണ് ബ്രസീലിയൻ യുവ സൂപ്പർ താരം Endrik. 17 വയസ്സേ ഉള്ളൂ എൻട്രിക്കിന്. അദ്ദേഹത്തെ Real Madrid സൈൻ ചെയ്ത് കഴിഞ്ഞു. ഇനി ആ ഒരു ഏജിൻ്റെ പ്രശ്നം അത് കഴിയുമ്പോൾ അദ്ദേഹം റയൽ മാഡ്രിഡിലേക്ക് എത്തുകയും ചെയ്യും. ഇപ്പോൾ അദ്ദേഹം പാൽമിറാസിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. Endrik പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ ഫബ്രീസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നു. ബ്രസീലിയൻ മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ Italian football journalist Fabrizio Romano report ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്: ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്, റയൽ മാഡ്രിഡിൻ്റെ ജേഴ്സിയിൽ കളിക്കുന്നതിൽ ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കുഞ്ഞുനാളിലെ ഞാൻ കണ്ട സ്വപ്നമാണത്, റയൽ മാഡ്രിഡിൻ്റെ ഭാഗമാവുക എന്നുള്ളത്. അതാണ് യാഥാർത്ഥ്യമാവാൻ പോകുന്നത്. ഫുട്ബോളിൽ നമ്മൾ കോൾഡായി നിൽക്കേണ്ടതുണ്ട്. ഞാൻ അങ്ങനെയാണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ എനിക്ക് ആരെയും ഭയമില്ല എന്ന് കാണിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ ചലഞ്ചിനും റെഡിയാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ Endrik പറയുന്നത്. 17 വയസ്സേ ഉള്ളൂ എൻട്രിക്കിന് എന്നുള്ളത് നമ്മൾ വളരെ പ്രധാനമായും കാണേണ്ട ഒന്നാണ്. ഈ ചെറിയ പ്രായത്തിൽ തന്നെ ബ്രസീലിൻ്റെ ദേശീയ ടീമിലേക്ക് അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിരുന്നു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ബ്രസീലിയൻ ഫുട്ബോൾ ഏറ്റവും അധികം പ്രതീക്ഷ വെക്കുന്ന രണ്ട് യുവതാരങ്ങളാണ് വിറ്റർ റോക്കും എൻട്രിക്കും. വിറ്റർ റോക്ക് ഇപ്പോൾ FC ബാഴ്സലോണയിലേക്ക് എത്തിക്കഴിഞ്ഞു. ജനുവരി മുതൽ അദ്ദേഹത്തിൻ്റെ കളി നമുക്ക് ബാഴ്സലോണയിൽ കാണാൻ പറ്റും. Endrik ആ ഒരു പ്രായം, അതായത് ട്രാൻസ്ഫറിനുള്ള പ്രായമൊക്കെ ആകുമ്പോൾ അദ്ദേഹം ബ്രസീലിൽ നിന്ന് റയൽ മാഡ്രിഡിലേക്ക് എത്തും. അപ്പോൾ വരുന്ന കാലത്തെ എൽ ക്ലാസിക്കോയിൽ വിറ്റർ റോക്കും എൻട്രിക്കും രണ്ട് ടീമുകൾക്കായിട്ട് നിന്ന് പോരടിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഏതായാലും 17 വയസ്സിനിടക്ക് പാൽമിറാസിനോടൊപ്പം കിരീടമൊക്കെ നേടിക്കൊണ്ട് മുന്നോട്ട് കുതിക്കുകയാണ് Endrik. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.